പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ ജ്ഞാനവും സത്യവും അന്വേഷിക്കുന്നതിനായി ജീവിതം സമർപ്പിച്ച വിശുദ്ധ തോമസ് അക്വിനാസിൻ്റെ ജീവിത മാതൃകയ്ക്ക് അങ്ങേക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രഭാതം നന്മ നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ ആരംഭിക്കുമ്പോൾ കൃതജ്ഞതാപൂർവം ഞങ്ങൾ അങ്ങേ സന്നിധിയിൽ അണയുന്നു. ഇന്നേ ദിവസം ആരംഭിക്കുമ്പോൾ അങ്ങയെ അറിയുന്നതിനും സ്നേഹിക്കുന്നതിനുമുള്ള ഞങ്ങളുടെ പരിശ്രമത്തിൽ വിശ്വാസവും യുക്തിയും ഒന്നിപ്പിച്ചുകൊണ്ട് വിശുദ്ധൻ്റെ മാതൃക പിന്തുടരാനുള്ള കൃപ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അങ്ങയുടെ സത്യത്തിനു വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുവാനും അങ്ങയുടെ വചനത്തിൽ സന്തോഷം കണ്ടെത്താനും അങ്ങയുടെ സ്നേഹം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. നൂറ്റിപ്പത്തൊൻപതാം സങ്കീർത്തനം ആലപിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ പാടി സ്തുതിക്കാം. ഞാൻ ജീവിച്ചിരിക്കാനും അങ്ങയുടെ വചനം അനുസരിക്കാനും ഈ ദാസൻ്റെ മേൽ കൃപ ചൊരിയണമേ. അങ്ങയുടെ പ്രമാണങ്ങളുടെ വൈശിഷ്ടം ദർശിക്കുവാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ. ഭൂമിയിൽ ഞാനൊരു പരദേശിയാണ്. അങ്ങയുടെ കൽപ്പനകളെ എന്നിൽ നിന്ന് മറച്ചു വയ്ക്കരുതേ. അങ്ങയുടെ കൽപ്പനകൾക്ക് വേണ്ടിയുള്ള അഭിനിവേശം നിരന്തരം എന്നെ ദഹിപ്പിക്കുന്നു. സ്നേഹനിധിയായ പിതാവേ, വിശുദ്ധ തോമസ് അക്വിനാസിൻ്റെ മധ്യസ്ഥതയിലൂടെ അങ്ങയുടെ സത്യത്തിനും ജ്ഞാനത്തിനും വേണ്ടി ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പ്രാർത്ഥനയിലും പഠനത്തിലും സ്നേഹപ്രവൃത്തികളിലും അങ്ങയെ അന്വേഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളിലും ഞങ്ങളെ നയിക്കുക. അങ്ങനെ അങ്ങയുടെ പ്രകാശം ഈ ലോകത്തിൽ ഞങ്ങളിലൂടെ പ്രതിഫലിക്കട്ടെ. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അവൻ്റെ ജ്ഞാനത്തിൽ നമ്മെ നയിക്കുകയും അവൻ്റെ സമാധാനത്തിൽ നമ്മുടെ ഹൃദയങ്ങളെ നിറയ്ക്കുകയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ തോമസ് അക്വിനാസെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.